എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ്, സപ്പോട്ട നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് മൂത്തോ മൂത്തില്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ സപ്പോട്ട ഇതുപോലെ ഇങ്ങനെ പിടിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടോപ്പിൽ ഇതാ ഇതേപോലെ ഒരു മൊന പോലെ, എന്താ സൂചീൻ്റെ ഒക്കെ ഒരു ടിപ്പ് പോലെ ഇങ്ങനെ ഉണ്ടാവും, കൂർത്തിട്ട് ഇങ്ങനെ ഒരു ഞാര് പോലെ ഇങ്ങനെ നിൽക്കണുണ്ടാവും. അപ്പോൾ ഈ ഒരു മൊന അങ്ങോട്ട് മൂക്കുന്നതോടുകൂടി കൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്കത് മൂത്തു എന്ന് മനസ്സിലാക്കാം കേട്ടോ. അതുപോലെ നമ്മൾ സപ്പോട്ട പൊട്ടിക്കുന്നതിന് മുമ്പ് മരത്തിൽ വെച്ച് തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് കൈ വെച്ച് ആ ഒരു തൊലിയുടെ അവിടെ ഇങ്ങനെ ഒന്ന് ചെറുതായി ഒന്ന് തൊലി നീക്കിക്കഴിഞ്ഞാലും അറിയാൻ പറ്റും കേട്ടോ. അവിടെ നല്ല പച്ച കളറുണ്ടാവും തൊലി ഇങ്ങനെ ചിരണ്ടി കളഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് നമുക്കിതുപോലത്തെ ഈ ഒരു തുമ്പുണ്ടോയെന്ന് നോക്കിയാൽ മതി. ആ തുമ്പ് ഭാഗം കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സപ്പോട്ട മൂത്തു എന്ന് മനസ്സിലാക്കിയിട്ട് പൊട്ടിക്കാൻ പറ്റും. പിന്നെ വലിയ മരമൊക്കെ ആണെങ്കിൽ രക്ഷയില്ല, ഒരു ഏകദേശം ഊഹം വെച്ച് പൊട്ടിക്കന്നേ നിവൃത്തിയുള്ളൂ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇടിയഞ്ചക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും അതിൻ്റെ ഒരു തൊലി ചെത്തേണ്ട മടി ഓർത്തിട്ട്, ആ ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ട് കുറേ പേരെങ്കിലും ഇടിയഞ്ചക്ക കറി വയ്ക്കാൻ മടിക്കും. അപ്പോൾ അതിനുള്ള ഒരു ഈസി ആയിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ കുറേ പേർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. നമ്മൾ ഇടിയഞ്ചക്ക വെറുതെ സാധാരണ പോലെ തന്നെ പൊട്ടിച്ചെടുത്തിട്ട് ആ ഒരു ഞെട്ടുഭാഗമൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് ഡയറക്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒന്ന് കഴുകിയിട്ട് വേണം ഇത് ചെയ്യാൻ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് പീസുകളാക്കിയ ശേഷം നമ്മൾ ഇതിനെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. കുക്കറിലിടുന്നതിനേക്കാൾ മുമ്പായിട്ട് കുക്കറിൻ്റെ സൈഡിലൊക്കെ ചെറുതായിട്ടൊന്ന് എണ്ണ തടവിയെടുക്കണം. അല്ലെങ്കിൽ ആ ഒരു പശ ഇങ്ങനെ കുക്കറിൻ്റെ സൈഡിൽ ചെറുതായിട്ട് ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുക. എത്രത്തോളം വേവണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ആക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ നല്ല പോലെ ഉലർന്നിരിക്കണം എന്നാണെങ്കിൽ ഒരൊറ്റ അടി അടിച്ചാൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ ഒരു 2 വിസിലടിച്ചതാണ്, കണ്ടില്ലേ? ഇതേപോലെയാണ് ആയിട്ടുള്ളത്. ഇനി നമുക്കിത് ചൂടാറുമ്പോൾ ഈസി ആയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ ഒരു ബാക്ക് ഭാഗമൊക്കെ ചെത്തിക്കളയാം, ആ ഒരു കൂനിൻ്റെ ഭാഗമൊക്കെ ചെത്തിക്കളയാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാനിങ്ങനെ ഓരോന്നായിട്ട് ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, പച്ചയിലാണെങ്കിൽ ചെത്താനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ, ബിഗിനേഴ്സായിട്ടുള്ളവർക്കൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യാറുള്ളത്, ഇതിനേക്കാൾ ഈസി ആയിട്ടുള്ള മെത്തേഡ് ഉണ്ടോ, അതെന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ കൈകൊണ്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന ആ ഒരു കല്ലുണ്ടല്ലോ, അതിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ചതച്ചെടുക്കാറുമുണ്ട് ഞങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം.
അടുത്തത് നമ്മൾ പാൽപ്പാടയൊക്കെ എടുത്ത് വെച്ചിട്ട് അത് മിക്സിയിൽ അടിച്ചിട്ട് ബട്ടർ അതുപോലെ ഗീയൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു ടിപ്പാണ്. ചില സമയത്ത് നമ്മൾ പാൽപ്പാട എടുത്ത് മിക്സിയിൽ അടിക്കുമ്പോൾ അതായത് ഇതേപോലെ ഇങ്ങനെ ക്രീമായിട്ട് നിൽക്കുള്ളൂ. കുറച്ച് നേരം അടിച്ചാലും ഒട്ടും തന്നെ ആ ഒരു ബട്ടർ ഇങ്ങനെ പിരിഞ്ഞ് വരില്ല. അപ്പോൾ അങ്ങനെ വരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടെ ഐസ് ക്യൂബ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ആ ഒരു ബട്ടർ നമുക്കിതിലിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു ടിപ്പും അങ്ങനെ തോന്നുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തത് ചില ദിവസം നമ്മൾ അധികം പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് കിച്ചൺ സിങ്കിലൊക്കെ ആകെ എണ്ണമയമൊക്കെ ആയിട്ടും പിന്നെ ഒരു തിളക്കൊക്കെ പോയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ആ ഒരു സിങ്കിൽ തേച്ച് പിടിപ്പിക്കുക. ഇപ്പം ഞാനിത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റിന് ശേഷം ഇതുപോലെ 2 ഡ്രോപ്പ് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ സിങ്ക് നല്ല ക്ലീനായിട്ട് കിട്ടും. അതുപോലെ ഇങ്ങനെ കഴുകുകയാണെങ്കിൽ ഒട്ടും തന്നെ ഉറുമ്പ് അതുപോലെ മറ്റുള്ള പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവാക്കാനും നല്ലതാണ്. അപ്പോൾ കുറച്ച് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ നല്ലപോലെ മെസ്സായിട്ടുള്ള സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുതേ. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.